അപ്പോൾ നമ്മൾ ഇന്നും ഒരു ഓണം സ്പെഷ്യൽ ഡ്രസ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് വീഡിയോകൾ നമ്മൾ ഓണം സ്പെഷ്യലായിട്ടുള്ള മോഡൽ ഡ്രസ്സാണല്ലേ സ്റ്റിച്ച് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നത്. കാണാത്തവരൊക്കെ ഉണ്ട്, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പ്രിൻറ്റഡ് ക്ലോത്തിൽ, ഇതാ ഇതുപോലെയുള്ള പ്രിൻറ്റഡൊക്കെ വരുന്ന ക്ലോത്തിൽ ഇങ്ങനെ കര വെച്ചിട്ടുള്ള തുണി ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നിയപ്പോൾ ഞാനൊരു 2-2.5 മീറ്ററോളം കട്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പട്ടുപാവാട ബ്ലൗസ് അങ്ങനെ എന്തെങ്കിലും മക്കൾക്കൊക്കെ, ചെറിയ മക്കൾക്കൊക്കെ തയ്ച്ചാൽ ഭംഗിയുണ്ടാവുമെന്ന് കരുതിയിട്ട് വാങ്ങിയതായിരുന്നു കേട്ടോ. അതുകൊണ്ടോ ഒരു സൈഡിൽ നല്ല വീതിയിൽ കര വരുന്നുണ്ടായിരുന്നു, ഒരു മറ്റേ സൈഡിൽ ഒരു ഇത്ര വീതിയിൽ കേട്ടോ, ആ രീതിയിലുള്ളൊരു ക്ലോത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വാങ്ങി വീട്ടിലെത്തി നമ്മളിങ്ങനെ തൊട്ട് നോക്കിയപ്പോഴാണ് അത്യാവശ്യം ഒരു ഓർഗൻസ ടൈപ്പ് ക്ലോത്തായിരുന്നു. അപ്പോൾ നമുക്ക് ചിലപ്പം പട്ടുപാവാടയൊക്കെ അടുത്തയച്ച് കഴിഞ്ഞാൽ ചില ഒരു പിടിച്ചാൽ ആ ഞൊറിവ് ഇങ്ങനെ അത്ര ഭംഗിയായിട്ട് കിട്ടില്ല എന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ വേറെ ഏതെങ്കിലും ഒരു ഉടുപ്പ് പോലെയൊക്കെ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിലേക്ക് ലൈനിങ് ആദ്യം ഞാൻ ഓഫ് വൈറ്റായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഇതാണ് കൂടുതൽ ഭംഗിയെന്ന്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് ഇന്ന് ഒരു ഉടുപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മക്കൾക്കൊക്കെ തയ്ക്കാൻ പറ്റിയ, നമ്മുടെ ചെറിയ മക്കൾക്കൊക്കെ തയ്ക്കാൻ പറ്റിയ, അതുപോലെ വലിയ ചെറിയ മക്കൾക്കല്ല, വലിയ എല്ലാ പ്രായക്കാർക്കും ഇടാൻ പറ്റിയൊരു മോഡൽ തന്നെയാണ്. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ലെങ്ത്ത് അങ്ങനെ ക്ലോത്ത് ഇങ്ങനെ നാലാക്കി മടക്കിയിട്ട് കരഭാഗം രണ്ട് സൈഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ മടക്കിയിട്ട് നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ലെങ്ത്ത് നമ്മൾ എത്രയാണോ നമുക്ക് ലെങ്ത്ത് വേണ്ടത് അത് ഇവിടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഞാനൊന്ന് ആദ്യം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിവിടെ ഷോൾഡർ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്തതിൻ്റെ അളവിനെ രണ്ട് ഭാഗമാക്കിയിട്ട് ആ ഒരളവാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ മോളുടേത് 6.5 ഇഞ്ചാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അതേ സെയിം അളവ് തന്നെയാണ്, 6.5 ഇഞ്ച് തന്നെയാണ് ഞാൻ കൈക്കുഴിക്ക് വേണ്ടിയിട്ട് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ കൈക്കുഴിക്ക് വേണ്ടിയിട്ട് 6.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇവിടെ നമുക്ക് എന്ത് ചെയ്യുക, ചെസ്റ്റിൻ്റെ അളവും കൂടി കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് എത്രയാണ് നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്ത ആ റൗണ്ടായിട്ട് എടുത്ത ആ ഒരളവിനെ 4 ഭാഗമാക്കിയിട്ടുള്ള അളവാണ് ഞാനിവിടെ ആദ്യം അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതിലേക്ക് പിന്നെ 2 ഇഞ്ച് തയ്യൽ തുമ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഭാഗം ഇതുപോലെ നമുക്കൊരു എൽ ഷേപ്പിലൊന്ന് വരച്ചു കൊടുത്തിട്ട് കൈക്കുഴിയും കൂടി വരച്ചു കൊടുക്കുക. എന്നിട്ട് കൈക്കുഴി നമുക്ക് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം കേട്ടോ, നമുക്ക് ഏതാണ് കൈക്കുഴിയുടെ അളവ് കറക്റ്റ് വരുന്നുണ്ടോയെന്ന്. അപ്പോൾ ഈ വരച്ചത് കറക്റ്റ് അളവാണ്, പിന്നെ ഉള്ളത് തയ്യൽ തുമ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഭാഗം നമ്മൾ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് വേസ്റ്റ് ലെങ്ത്, അതായത് വീതി കുറഞ്ഞ ഒരു ഭാഗം, ആ ഭാഗം ഒന്ന് അടയാളപ്പെടുത്താം. അപ്പോൾ 11.5 ഇഞ്ചാണ് മുകളിലേത്, അത് ഞാനവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. പിന്നെ വീതി കൂടിയ ഭാഗം 17.5 ഇഞ്ചും അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീതി കുറഞ്ഞ ഭാഗം 11.5 ഇഞ്ച് കൊടുത്തില്ല, അവിടെ നമുക്കിതാ ഇതുപോലെ വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ വേസ്റ്റ് റൗണ്ട് നമ്മൾ അളവെടുത്തതിനെ 4 ഭാഗമാക്കിയിട്ടുള്ള, അതായത് 4 കൊണ്ട് അരിച്ചതിന് ആ ഒരു അളവും അതിലേക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ അളവിലേക്ക് നമ്മൾ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് അവിടേക്കൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും വീതി കൂടിയ ഭാഗം, അതായത് ഹിപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ ഹിപ്പിൻ്റെ അളവും നാല് ഭാഗമാക്കിയിട്ടുള്ള അളവ് അതിലേക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് നമ്മൾ വേസ്റ്റിൻ്റെ അവിടെ നിന്ന് ഹിപ്പിൻ്റെ ഭാഗത്തേക്ക് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ കുർത്തിക്കൊക്കെ ചെയ്യണ പോലെ തന്നെയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കറക്റ്റ് അളവ് എന്ന് പറയുന്നത്. ഈ ഭാഗം നമ്മൾ നമുക്ക് തയ്യൽ തുമ്പുമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് താഴേക്കുള്ള വീതി കൊടുക്കണം. അപ്പോൾ താഴേക്ക് നമുക്ക് ഈ സൈഡിൽ കര വരുന്നതുകൊണ്ട് അത്ര അധികം വീതിയൊന്നും കിട്ടുന്നില്ല. പക്ഷെ ചെറിയ മോൾക്കുള്ളതായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അത് കുറച്ചൊക്കെ ഒരു വീതി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കിട്ടുന്ന വീതിയിൽ ഞാൻ താഴേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു എന്താ പറയുക, നമ്മുടെ ആ കര കിട്ടാത്ത ആ ഒരു അറ്റം വരെ ഞാൻ അങ്ങനെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഭാഗത്ത് മുകളിലേക്ക് ഒരു 3 ഇഞ്ച് ലെങ്ത്തിൽ അടയാളപ്പെടുത്തിയിട്ട് ഇതാ ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ട് താഴ്ഭാഗത്തു നിന്ന് അങ്ങോട്ടിങ്ങനെ ഇതാ ഈ ഒരു എന്താ ഇങ്ങോട്ടിങ്ങനെ ചെരിച്ച് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒരുപോലെയാണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി വരച്ചിട്ട് നമുക്ക് ആ വരച്ചു കൊടുത്ത ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2 പീസുണ്ട്, ബാക്ക് പീസും ഫ്രണ്ട് പീസും ഇതിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു പീസ് മാറ്റണം. അപ്പം ഇത് ഈ ഒരു പീസ് നമ്മൾ ഉള്ളിലുള്ള ഈ പീസ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ മാറ്റി വെച്ച പീസ് ബാക്ക് പീസാണ് കേട്ടോ. ഇത് നമ്മൾ ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസിൽ നമുക്ക് ചെറുതായിട്ടൊന്നും കൂടി കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അത് അതേപോലെ എങ്ങനെയാണ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് ആ ഒരളവിൽ തന്നെ മടക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മുകളിൽ നിന്ന് ലെങ്ത്ത് നമുക്ക് ഞാനിവിടെ എടുക്കുന്നത് 36 ഇഞ്ചാണ് കേട്ടോ. ആ ഒരു ലെങ്ത്ത് അതിലേക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് 37 ഇഞ്ച് ലെങ്ത്ത് ഞാനിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആ ഒരു ലെങ്ത്തിൽ നിന്ന് ദാ ഇവിടെ അടയാളപ്പെടുത്തിയ ഭാഗമല്ലേ, അപ്പോൾ ആ അവിടെ നിന്ന് നമ്മളുടെ ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തേക്ക് ആ സൈഡിൽ നമ്മൾ അടയാളപ്പെടുത്തി ആ കട്ട് ചെയ്ത് കൊടുത്തില്ലേ അവിടേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ എൻഡ് ഭാഗത്തേക്ക് കുത്തനെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ വരച്ച ഭാഗം കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് ഭാഗം കുറച്ച് മുകളിലേക്ക് പൊന്തിയും ബാക്ക് ഭാഗം കുറച്ച് താന്നിട്ടുള്ള ഒരു മോഡലാണ് നമ്മൾ ചെയ്യുന്നത്. അതാ നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിലുള്ള ലെങ്ത്തിനേക്കാൾ ഞാനൊരു 10 ഇഞ്ച് കുറച്ചിട്ടാണ് ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് പിന്നെ നമുക്ക് നമ്മുടെ ലെങ്ത്തിനനുസരിച്ച് നമുക്ക് നോക്കിയിട്ട് ഫ്രണ്ട് ഭാഗം എത്ര പൊന്തി വരെ നിൽക്കണം എന്നൊക്കെ അത് നമ്മുടെ ഒരു അളവിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ അത് നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ ലൈനിങ് ഇതുപോലെ നാലാക്കി ഒന്ന് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് ഫ്രണ്ട് പീസാണ് കേട്ടോ. ഫ്രണ്ട് പീസിൻ്റെ അളവിനേക്കാൾ ഒരു 1.5 ഇഞ്ച് കുറച്ചിട്ടാണ് ഞാൻ ലൈനിങ് കട്ട് ചെയ്യുന്നത്. കാരണം നമുക്ക് ബാക്ക് പീസ് കുറച്ച് അളവ് ഇറക്കം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് കട്ട് ചെയ്താൽ നമുക്ക് ഫ്രണ്ട് പീസിലൂടെ ആ ലൈനിങ്ങിൻ്റെ ആ ഒരു ലൈനിങ് തുണി ഇങ്ങനെ കാണുമല്ലോ, ഫ്രണ്ടിൽ ഏറെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിനനുസരിച്ചാണ് എന്ത് ചെയ്യണത്, ലൈനിങ് കട്ട് ചെയ്യണത്. അപ്പോൾ അതിനേക്കാൾ ഒരു 1.5 ഇഞ്ച് കുറച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ആ ഒരു ഫ്രണ്ട് പീസ് വെച്ച് കൊടുത്ത് അതേ അളവിൽ നമ്മൾ വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതാ ഇവിടേക്ക് ഇങ്ങനെ ഒന്ന് ചെരിച്ച് ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ഒന്ന് ഇങ്ങോട്ട് ഈ ഭാഗത്തേക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചെരിവും കൊടുക്കുന്നുണ്ട്. ലൈനിങ്ങിലും നമ്മൾ ഈ ഒരു ചെരിവ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് വെച്ച് വരച്ചു കൊടുത്ത ഈ ഭാഗങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് കട്ടിക്കൂട്ടി വരക്കുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഭാഗം വരച്ചു കൊടുത്ത ഭാഗം അതേപോലെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. നമുക്കിപ്പോൾ ഫ്രണ്ട് പീസിലേക്കും ബാക്ക് പീസിലേക്കും ലൈനിങ് ആയിട്ടുണ്ട് കേട്ടോ. ലൈനിങ് ക്ലോത്ത് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ഒരു വീതിയുള്ള കരയില്ലേ നമ്മളെ ക്ലോത്തിൻ്റെ സൈഡിലുള്ള, അപ്പോൾ അതിൽ ഞാൻ ഫ്രണ്ട് പീസിൻ്റെ ലെങ്ത്തിൽ, അതായത് 37 ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ട് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. ആ ഒരളവിൽ ഞാൻ ആ വീതിയുള്ള കര ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഇതാണ് നമ്മുടെ മുൻഭാഗത്തെ പീസ് കേട്ടോ. ഇതിങ്ങനെ രണ്ടാക്കി ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് ചോക്ക് കൊണ്ടൊന്ന് വരച്ചു കൊടുക്കാം. ഒന്ന് അയൺ ചെയ്തിട്ട് ആ ഒരു, അല്ലെങ്കിൽ അയൺ ചെയ്ത് കണ്ട് നമുക്ക് ആ അടയാളം കാണുന്ന രീതിയിലൊന്ന് ആക്കിയാലും മതി. അതായത് സെൻറ്റർ ഭാഗം ഞാനിതിവിടെ ചോക്ക് കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ടാക്കി മടക്കിയിട്ട് അതിലൂടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ക്ലോത്തും നമ്മൾ ഈ ഒരു കരയുടെ ക്ലോത്ത് നമ്മളിതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് മുകൾ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ചെറിയ കട്ട് ചെയ്ത് കൊടുത്തിട്ട് സെൻറ്റർ ഭാഗം മനസ്സിലാവാൻ വേണ്ടിയിട്ട് അതും കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു തുണി ഇതാ ഈ ഫ്രണ്ട് ഭാഗത്തെ തുണി ഒന്ന് ഇങ്ങനെ ഇതുപോലെ നിവർത്തി വെക്കപ്പോൾ കണ്ടോ നമ്മുടെ സെൻറ്റർ ഭാഗത്തോട് വരച്ച ആ ഒരു ലൈൻ ഇങ്ങനെ നമുക്ക് കാണുന്നുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ ആ ഒരു നടുവിലൂടെ വരച്ച ലൈൻ. അതിലൂടെ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു കരയുടെ ക്ലോത്ത് ഇവിടെ വെച്ചിട്ട് നമുക്കൊന്ന് ഇതുപോലെ വെച്ചൊന്ന് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സെൻറ്റർ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട്, അതായത് കര ഉള്ള തുണിയുടെ സെൻറ്റർ ഭാഗവും ആ ലൈനും ഒരുപോലെ വരണം. അപ്പോൾ നമുക്കിങ്ങനെ ജസ്റ്റ് വെച്ച് നോക്കിയിട്ട് കറക്റ്റ് വെച്ചിട്ട് പിൻ ചെയ്ത് വെക്കാം. ഞാൻ ആ നടുഭാഗത്തൂടെ കറക്റ്റായിട്ടാണ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ലൈൻ വരച്ച ആ ഒരു ഭാഗത്തൂടെ നമ്മളിങ്ങനെ നോക്കിയിട്ട് ജസ്റ്റ് ആ ക്ലോത്ത് ഇങ്ങനെ വെച്ച് നോക്കി ഇതുപോലെ പിൻ ചെയ്ത് പിൻ ചെയ്ത് താഴെ വരെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിൻ ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മളിത് തയ്ച്ചെടുക്കുന്നത് നല്ലത്. എന്നാലേ കറക്റ്റ് നമുക്ക് സെൻറ്റർ ഭാഗത്തൂടെ വരുള്ളൂ.
മൊത്തത്തിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് താഴെ വരെ കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ വെച്ചിട്ട് രണ്ട് സൈഡും ഇങ്ങനെ ഇങ്ങോട്ട് മടക്കി ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കാം ക്ലോത്തിൽ. ഈ ഒരു രീതിയിൽ നമ്മൾ സെൻറ്റർ ഭാഗത്ത് ആ ഒരു കര വരുന്ന രീതിയിൽ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് രണ്ട് സൈഡിലേക്കും വെച്ച് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എക്സ്ട്രാ അങ്ങനെ വരുന്ന ഭാഗം താഴേക്ക് ബാക്കിയുള്ള ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഫ്രണ്ട് പീസ് സെറ്റാക്കിയിട്ടുള്ളത്. ഇനി നമുക്കിതാ ഈ ലൈനിങ് ക്ലോത്തിൽ നമ്മൾ നെക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ക്യാൻവാസോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, ലൈനിങ് ക്ലോത്തിൽ തന്നെ നെക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ക്ലോത്തിന് മുന്നിൽ ആ കരയും കൂടി വെച്ച് കൊടുക്കുമ്പോൾ ഒന്ന് കുറച്ചൊരു കട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ലൈനിങ്ങിൽ നമുക്ക് നെക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നെക്ക് വിടുത്ത് കൊടുക്കുന്നത് 3 ഇഞ്ചും താഴേക്ക് ലെങ്ത്ത് 5.5 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ ഭാഗത്ത് ഇതുപോലെ കറക്റ്റ് ഒന്ന് ഒരു എൽ ഷേപ്പിൽ ഇതാ ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് റൗണ്ട് ഷേപ്പിലാണ് നെക്ക് വരച്ചെടുക്കുന്നത്. ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ലൈനിങ്ങിൻ്റെ ഈ സെൻറ്റർ ഭാഗത്ത് മുകളിലുള്ള ഷോൾഡറിൻ്റെ ഭാഗത്തൊന്ന് കട്ട് ചെയ്തിട്ട് ഉള്ളിലേക്കൊന്ന് മറിച്ച് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചിട്ടൊന്ന് നമുക്ക് തട്ടി കൊടുത്താൽ അപ്പുറം ഭാഗത്തേക്ക് നമ്മുടെ ആ വരച്ചു കൊടുത്ത റൗണ്ട് ഷേപ്പ് നമുക്ക് കിട്ടും. ഇതുപോലെ റൗണ്ട് ഷേപ്പ് കിട്ടുന്നുണ്ട്. ആ ഭാഗം കാണാനായിട്ട് ഒന്നും കൂടി നമുക്ക് ചോക്ക് കൊണ്ടൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് ഫ്രണ്ട് നെക്ക്. നമ്മുടെ ഫ്രണ്ട് നെക്ക് വരച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ നല്ല ക്ലോത്തിൽ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ക്ലോത്തിൻ്റെ നല്ല ഭാഗം കാണുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് മുകളിൽ നമ്മുടെ ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ നല്ല ഭാഗമാണ് നമ്മൾ ആദ്യം വെച്ചത്. ലൈനിങ് ക്ലോത്ത് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്ത് സെൻറ്റർ ഭാഗം വരുന്ന രീതിയിൽ, അതായത് രണ്ട് ക്ലോത്തിൻ്റെ സെൻറ്റർ ഭാഗം വരുന്ന രീതിയിൽ ഒരുമിച്ച് നമുക്ക് വെച്ച് കൊടുത്തിട്ടൊന്ന് തയ്ച്ചെടുക്കാം. തയ്ച്ചതിന് ശേഷം നമ്മൾ വരച്ചെടുത്ത ആ റൗണ്ട് ഷേപ്പിലൂടെ ദാ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ആ ഒരു വരച്ച അടയാളത്തിലൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഉള്ളിലൂടെ, ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഉള്ളിലൂടെ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ടൊന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ചീത്ത ഭാഗത്തേക്ക് ലൈനിങ് ക്ലോത്ത് മറിച്ച് കൊടുക്കണം. അപ്പോൾ മറിക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്, നെക്കിൻ്റെ ഭാഗമൊക്കെ കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് അതുപോലെ നമ്മൾ ഒന്ന് ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കാം ഇവിടെ. അപ്പോൾ ആ തയ്യൽ തുമ്പിൽ തയ്യലിൽ സ്റ്റിച്ചിൽ പറ്റരുത് കേട്ടോ കത്രിക. എന്നിട്ട് നമ്മൾ ചീത്ത ഭാഗത്തേക്ക് ലൈനിങ് ക്ലോത്ത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത് നമ്മുടെ നെക്കിൻ്റെ ഭാഗം റൗണ്ട് ഷേപ്പിൽ കറക്റ്റ് പിടിച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു ക്ലോത്ത് നല്ല അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന ആ ഒരു ഭംഗി ഉണ്ടായിരുന്നില്ല സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ടൊരു ഒന്ന് പൊന്തി നിൽക്കുന്ന പോലെ നമുക്ക് പിടിച്ച ഒരു തയ്ക്കാനൊരു വൃത്തി കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഒരുവിധം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മൾ നെക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് സൈഡും എന്ത് ചെയ്യാം, ഒന്ന് ലൈനിങ് ക്ലോത്തും നല്ല ക്ലോത്തും തമ്മിലൊന്ന് യോജിപ്പിച്ച് തയ്ച്ചെടുക്കാം. അപ്പോൾ തയ്ച്ചെടുക്കുമ്പോൾ എന്താ വെച്ചാൽ ഹിപ്പിൻ്റെ പോലെ ഏറ്റവും വീതി കൂടിയ ഭാഗമല്ലേ, ആ ഒരു ഭാഗം വരെ മാത്രം ലൈനിങ് ക്ലോത്തും നല്ല ക്ലോത്തും വെച്ച് തയ്ച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി താഴേക്ക് അത് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ കൈക്കുഴിയുടെ ഭാഗം മുതൽ ഇതാ ഇപ്പോൾ ഷേപ്പിൻ്റെ ഭാഗം വരെ തയ്ച്ചു. ഇനി നമ്മൾ ഹിപ്പിൻ്റെ ഭാഗം വരെ, ഈ ഒരു ഭാഗം വരെയാണ് നമ്മൾ ലൈനിങ് ക്ലോത്തും നല്ല ക്ലോത്തും ഒരുമിച്ച് തയ്ച്ചെടുക്കുന്നത് രണ്ട് സൈഡിലും കേട്ടോ. രണ്ട് സൈഡിലും നമ്മൾ സ്റ്റിച്ച് കറക്റ്റാക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന തുണികളൊക്കെ വരുന്ന തയ്യൽ തുമ്പൊക്കെ ഉണ്ടാവില്ല, ആ തുമ്പൊക്കെ വരുന്നതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വൃത്തിയായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ എന്താണ് ബാക്ക് നെക്കും കൂടി ചെയ്യാണ്. അപ്പം നമ്മൾ ഇതേപോലെ ബാക്ക് നെക്കിന് ഞാൻ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് 4 ഇഞ്ചാണ്. വിടുത്ത് പിന്നെ നമുക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കൊക്കെ സെയിം ആയിരിക്കുമല്ലോ, ഷോൾഡറിൻ്റെ അവിടുത്തെ നെക്ക് വിടുത്ത്. അപ്പോൾ അത് 3 ഇഞ്ചും താഴേക്ക് 4 ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് നെക്കും നമ്മൾ റൗണ്ട് ഷേപ്പ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത റൗണ്ടിന് അടുത്തൂടെ തന്നെ കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് നമ്മൾ ചീത്ത ഭാഗത്തേക്ക് മറിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഷോൾഡർ കൂട്ടി തയ്ക്കാം. ഷോൾഡർ കൂട്ടി തയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാ ബാക്ക് ആ ഭാഗത്തെ ലൈനിങ് തുണി ജസ്റ്റ് ഒന്ന് ഷോൾഡറിൻ്റെ ഭാഗം മാറ്റി പിടിച്ചിട്ട് ആ ഭാഗത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല ക്ലോത്ത് തട്ടുന്നുണ്ട്, നല്ല രണ്ട് പീസിൻ്റെ നല്ല ഭാഗങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. താഴ്ഭാഗത്ത് രണ്ടും നല്ല ക്ലോത്തും മുകൾ ഭാഗത്ത് രണ്ട് ലൈനിങ് ക്ലോത്തും വരുന്ന രീതിയിലായിരിക്കും നമുക്ക് കിട്ടുക. എന്നിട്ട് നമ്മൾ ഒരു എത്രയാണോ തയ്യൽ തുമ്പിട്ട് സ്റ്റിച്ച് ചെയ്യണത് അതുപോലെ ഒന്ന് തയ്ച്ചെടുക്കാം. എന്നിട്ട് അതേപോലെ തന്നെ നമുക്ക് ഈ സൈഡും ചെയ്യാം. തന്നെ നമ്മൾ ലൈനിങ് ക്ലോത്ത് ഇങ്ങോട്ടൊന്ന് മാറ്റിയിട്ട് ആ ഭാഗത്തേക്ക് ഇതാ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല ക്ലോത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. ബാക്ക് പീസിൻ്റെ നല്ല ക്ലോത്തും ഫ്രണ്ട് പീസിൻ്റെ നല്ല ക്ലോത്തും ഒരുമിച്ച് വരുന്ന രീതിയിലായിരിക്കും നമുക്ക് കിട്ടുക. എന്നിട്ട് ഒന്ന് കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇവിടെ ഇതേപോലെ കറക്റ്റാക്കി പിടിച്ചിട്ട് നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. തയ്ച്ചെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് ചീത്ത ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് ഈ ലൈനിങ് ക്ലോത്ത് ഉള്ളിലേക്ക് ചീത്ത ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക.
ഒന്ന് ജസ്റ്റ് ഒന്ന് ചീത്ത ഭാഗത്തേക്ക് വെക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് നമ്മുടെ നെക്കിൻ്റെ ഭാഗവും ഷോൾഡറിൻ്റെ ഭാഗവും ഒക്കെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഷോൾഡർ കണ്ടോ, നമുക്ക് സ്റ്റിച്ച് ചെയ്ത ഭാഗം നല്ല വൃത്തിയായിട്ട് കിട്ടും. തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ അവിടെ നിന്ന് മറ്റേ ഷോൾഡറിൻ്റെ അവിടെ വരെ ബാക്ക് നെക്കിലൂടെ, ഇതുപോലെ ബാക്ക് നെക്കിലൂടെ ഒന്ന് തയ്ച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് ചെയ്ത പോലെ തന്നെ നല്ല ക്ലോത്തും ലൈനിങ് ക്ലോത്തും തമ്മിൽ നമുക്ക് യോജിപ്പിച്ചൊന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ തയ്ക്കുമ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹിപ്പിൻ്റെ ഭാഗം വരെ, ഏറ്റവും വീതി കൂടിയ ഭാഗം വരെ മാത്രം നമുക്ക് രണ്ട് ക്ലോത്തും വെച്ച് തയ്ച്ചെടുക്കാം. താഴേക്കുള്ള ഭാഗം നമുക്ക് ഫ്രീ ആക്കിയിടാം. അപ്പോൾ നമ്മൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ സ്ലീവായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത് നമ്മൾ കരയുടെ ഭാഗത്ത് നിന്ന്, അതായത് ഈ ഒരു ക്ലോത്തിൻ്റെ കര വരുന്ന ഭാഗത്ത് നിന്ന് ഇതാ ആ വീതിയിൽ ഞാനൊന്ന് സ്ലീവ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ കരയുടെ വീതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വീതി കൂടിയ ആ ഒരു കരയില്ലേ, ആ വീതിയിൽ തന്നെയാണ് നമ്മൾ കൈ എടുത്തിട്ടുള്ളത്. അതേ അളവിൽ നമ്മൾ ലൈനിങ്ങും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നല്ല ഭാഗം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ലൈനിങ് ക്ലോത്തും വെച്ചിട്ട് ഒന്ന് എൻഡ് ഭാഗത്ത് ഇതുപോലൊന്ന് തയ്ച്ച് കൊടുക്കാം. നമുക്ക് ലൈനിങ് ഒന്ന് കറക്റ്റാക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ തയ്ച്ചിട്ട് ഒന്ന് ഇതുപോലെ മാറ്റി പിടിച്ച് മുകളിലൂടെ അതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഉള്ളിലേക്ക് ചീത്ത ഭാഗത്തേക്ക് ഒന്ന് ഇതുപോലെ മടക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് തയ്ച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ കരയുടെ ഫുള്ളായിട്ടുള്ള വീതിയിൽ സ്ലീവ് കിട്ടും. ഇനി നമുക്ക് ഇതുപോലെ ആയിരിക്കും കിട്ടുക. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ലൈനിങ്ങിനെ ചേർത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മറ്റേ സ്ലീവും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ എക്സ്ട്രാ നിൽക്കുന്ന ലൈനിങ് ക്ലോത്തൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്കപ്പോൾ തന്നെ വൃത്തിയായിട്ട് വെക്കണം, എന്നാലേ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്ലീവും കൂടിയും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉടുപ്പിൽ അത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഷോൾഡർ കൂട്ടിയ ആ ഒരു ഭാഗത്ത് നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇതുപോലൊന്ന് മടക്കിയിട്ട് രണ്ടാക്കി മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഇതിന് സെൻറ്റർ ഭാഗവും സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും അതുപോലെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമുക്കവിടെ നിന്ന് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ഒരു സൈഡിലേക്ക് തയ്ച്ച് കൊടുക്കാം.
പിന്നെ വീണ്ടും നമ്മൾ ആ സെൻറ്റർ ഭാഗത്തേക്ക് തന്നെ നമുക്ക് കൊണ്ടുവരാം. വന്നതിന് ശേഷം മറ്റേ ഭാഗത്തേക്ക് നമ്മൾ ആദ്യം തയ്ച്ച ഭാഗത്തിന് ഇപ്പുറം ഭാഗത്തേക്ക് കേട്ടോ, ഇപ്പുറം ഭാഗത്തേക്ക് ഒന്ന് സ്ലീവ് വെച്ചതാ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ സ്ലീവിടെ കര മാത്രം വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതുപോലെ നമ്മൾ തയ്ച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ നമ്മുടെ മറ്റേ സ്ലീവും വെച്ച് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഇതുപോലെ രണ്ടാക്കി ചീത്ത ഭാഗം കാണുന്ന രീതിയിലൊന്ന് നമുക്ക് മടക്കി പിടിച്ചിട്ട് ഇതുപോലെ പിടിച്ചിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ എൻഡ് ഭാഗത്ത് നമുക്ക് തയ്ച്ച് തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നിന്ന് തുടങ്ങാം. തുടങ്ങുമ്പോൾ നമ്മൾ ആ കൈക്കുഴിയുടെ ഭാഗം രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കണം. ഇവിടെ ഇവിടെ ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഏകദേശം നമുക്ക് 1 ഇഞ്ച് വീതിയിൽ ഒന്ന് തയ്യൽ തുമ്പിട്ടിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് താഴെ വരെ തയ്ച്ചെടുക്കണം. അപ്പോൾ അതിന് ശേഷം തയ്ച്ചതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഷേപ്പാക്കി കൊടുക്കുകയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ തൽക്കാലം നമ്മൾ ആദ്യം 1 ഇഞ്ച് വീതിയിലാണ് ഞാനിവിടെ തയ്ച്ചു കൊടുക്കുന്നത്. നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഏകദേശം 1 ഇഞ്ച് വീതിയിൽ തയ്യൽ തുമ്പിട്ടിട്ടാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വന്ന് നമ്മളുടെ ലൈനിങ് ക്ലോത്തും നല്ല ക്ലോത്തും ഒരുമിച്ച് ഇതുവരെ നമ്മൾ തയ്ച്ചിട്ടുള്ളൂ, ബാക്കി താഴേക്ക് നമ്മൾ ഒരുമിച്ച് തയ്ച്ചിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു ഭാഗം വരെ എന്ത് ചെയ്യാം, നമുക്ക് ഈ 4 ക്ലോത്തും, അതായത് ഈ വരുന്ന 4 ക്ലോത്തും നമുക്ക് ഒരുമിച്ച് തയ്ക്കാം. ഇതേപോലെ തയ്ച്ചിട്ട് നമ്മൾ ആ ഒരു ഹിപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ ആ 2 എന്താ ലൈനിങ് ക്ലോത്തും നല്ല ക്ലോത്തും തയ്ക്കുന്ന ആ ഒരു വരെ ഇതുവരെ രണ്ടും തയ്ച്ചതിന് ശേഷം താഴേക്ക് തയ്ക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലൈനിങ് ക്ലോത്ത് രണ്ടും ഉള്ളിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ആദ്യം നല്ല ക്ലോത്തോടുകൂടെ മാത്രം ഒന്ന് 1 ഇഞ്ച് വീതിയിൽ താഴെ വരെ ഒന്ന് തയ്ച്ചെടുക്കാം. അവിടെ താഴെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഭാഗം നമുക്ക് കറക്റ്റായിട്ട് വരണം കേട്ടോ. നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ ഭാഗവും ബാക്ക് പീസിൻ്റെ ഭാഗവും നമുക്ക് വലുപ്പത്തിന് മാറ്റണില്ല. അപ്പം ഇതുപോലെ തയ്ക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വരും കേട്ടോ. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ ആ ഹിപ്പിൻ്റെ ഭാഗത്തേക്ക് തന്നെ വന്നിട്ട് നമ്മുടെ നല്ല ക്ലോത്തില്ലേ, നല്ല ക്ലോത്ത് ഉള്ളിലേക്ക് വെച്ചിട്ട് ലൈനിങ് ക്ലോത്തിലൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. ഇതാ നല്ല ക്ലോത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് നീക്കി വെക്കുക. എന്നിട്ട് ലൈനിങ് ക്ലോത്ത് മാത്രം പുറത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഒന്ന് 1 ഇഞ്ച് വീതിയിൽ ഇങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ ലൈനിങ് ക്ലോത്തും എൻഡ് വരെ നമ്മൾ തയ്ച്ച് എടുത്തിട്ടുണ്ട്. വേണോ ഇത് 1 ഇഞ്ച് വീതിയിൽ നമ്മൾ ഈ ഭാഗം തയ്ച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡിലും തയ്ക്കണം. അപ്പോൾ മറ്റേ സൈഡിൽ നമ്മൾ സ്ലീവ് വെച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് വെച്ചിട്ട് ആദ്യം സ്ലീവ് വെക്കാം. എന്നിട്ട് നമ്മൾ മറ്റേ സൈഡ് നമ്മൾ ആ തയ്ച്ചില്ലേ അതേപോലെ തന്നെ, അതായത് ഒരു ഹിപ്പ് വരെ നമ്മൾ ലൈനിങ് ക്ലോത്തും നല്ല ക്ലോത്തും ഒരുമിച്ച് തയ്ക്കാം. എന്നിട്ട് ഹിപ്പിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ലൈനിങ് ക്ലോത്തും നല്ല ക്ലോത്തും സെപ്പറേറ്റ് ആയിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ ആ രീതിയിൽ നമ്മൾ രണ്ട് സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട്. താഴേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈനിങ് ക്ലോത്ത് ഒന്ന് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് താഴ്ഭാഗം, അതായത് ടോപ്പിൻ്റെ താഴ്ഭാഗം നമുക്കൊന്ന് മടക്കി തയ്ച്ചെടുക്കാം. അപ്പോൾ മുന്നിലേക്ക് ഇറക്കക്കുറവും ബാക്കിലേക്ക് കുറച്ച് ഇറക്കം ഉണ്ടായിട്ട് ഇതാ ഈ ഒരു ഷേപ്പിലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്കിവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ അവിടെ ഒരു ജസ്റ്റ് ഒന്ന് ഒരു ചെറിയതായിട്ടൊരു ഒരു ചെറിയൊരു കൂർപ്പ് പോലെ വരുന്നുണ്ട്. ആ ഭാഗം നമുക്കിങ്ങനെ വളച്ച് ആ ഒരു ഷേപ്പാക്കി കൊടുക്കാം. ബാക്ക് ഭാഗത്തേക്ക് ഇങ്ങനെ കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ സൈഡ് തയ്ക്കില്ലേ, ആ സൈഡ് തയ്ച്ച് വരുന്ന ആ ഒരു തയ്ച്ച ഭാഗത്ത് മുതൽ നമുക്കിങ്ങനെ മടക്കി തയ്ച്ച് വരാം. അതാ ഈ ഒരു ഭാഗം ഇവിടെ നിന്നിങ്ങനെ മടക്കിയിട്ട് ആദ്യം ഒരു അര ഇഞ്ച് വീതിയിൽ മടക്കി, പിന്നെ ഒന്നും കൂടി ഒന്ന് അര ഇഞ്ച് വീതിയിൽ മടക്കിയിട്ട് ദാ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് തയ്ച്ച് തുടങ്ങാം. അപ്പോൾ നമ്മളിപ്പോൾ ഫ്രണ്ട് ഭാഗത്തേക്കാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ മറ്റേ സൈഡിലേക്ക് എത്തിയിടും. മറ്റേ സൈഡിലേക്ക് ഇങ്ങനെ വളഞ്ഞ് വരും. കാരണം മുൻഭാഗം നമുക്ക് കുറച്ച് പൊന്തി നിൽക്കുന്ന ടൈപ്പാണല്ലോ. അപ്പോൾ ഇപ്പോൾ നമ്മളിങ്ങനെ തയ്ച്ചത് ആ സൈഡിൽ ഈ ഇപ്പുറ സൈഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇപ്പുറ സൈഡിൽ നമ്മൾ എന്ത് ചെയ്യാം, കറക്റ്റാക്കിയിട്ടൊന്ന് ചെറുതാക്കിയിടാം. ഇത്ര നമുക്ക് കട്ടിങ് വരുന്നുള്ളൂ, ഈ ഒരു ഇത്ര വരുന്നുള്ളൂ. ആ ഒരു കട്ടിങ് കൊടുത്തിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കാം. ഇപ്പം നമ്മൾ ബാക്ക് ഭാഗത്തേക്കാണ് നമ്മളിങ്ങനെ മടക്കി തയ്ച്ച് കൊടുക്കാൻ പോകുന്നത്. ഇതേപോലെ നമ്മൾ മൊത്തത്തിൽ ബാക്ക് പീസും ഫ്രണ്ട് പീസും തമ്മിൽ ഒന്ന് ഒക്കെ മടക്കി ഒക്കെ മൊത്തത്തിൽ മടക്കി തയ്ച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും തയ്ച്ച ഭാഗത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒന്നും കൂടി അതിൻ്റെ താഴെ ഭാഗത്തൂടെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്ലോത്ത് ആയതുകൊണ്ട് ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട് ആ ഭാഗമൊക്കെ. അപ്പോൾ അതൊന്ന് കറക്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നുകൂടി ആ മടക്കി തയ്ച്ചതിൻ്റെ താഴ്ഭാഗത്ത് കൂടി ഒന്ന് തയ്ച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ താഴ്ഭാഗം മടക്കി തയ്ച്ച് ലൈനിങ്ങിൻ്റെ താഴ്ഭാഗവും നല്ല ക്ലോത്തിൻ്റെ താഴ്ഭാഗമൊക്കെ മടക്കി തയ്ച്ച് സെറ്റാക്കി എത്തിയിട്ടുണ്ട്. സ്ലീവ് നമ്മൾ അതുപോലെ തന്നെ മുൻഭാഗത്തും ആ കര വരുന്നത് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ഷേപ്പായിരിക്കും നമുക്ക് താഴ്ഭാഗത്തേക്ക് വരിക. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഈ ഡ്രസ്സ് കിട്ടും കേട്ടോ. ഞാൻ ഒരു ചെറിയ മക്കളാവുമ്പോൾ ചെസ്റ്റിൻ്റെ ഭാഗമൊന്നും അധികം ഇല്ലാത്ത ഒരു പ്രായമാണല്ലോ. അപ്പോൾ ഷേപ്പായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ബാക്ക് പീസിൽ ചെറുതായിട്ടൊരു ടക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താഴ്ഭാഗം നമ്മൾ ബാക്ക് പീസിൻ്റെ താഴ്ഭാഗം കുറച്ച് ഇറങ്ങി നിൽക്കുന്നുണ്ട്.
കാരണം സ്ലീവ്സ് നമ്മൾ ആ കര കൊണ്ട് വെച്ചെടുത്തുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ബാക്ക് പീസ് നമ്മൾ ഇറക്കം നല്ലോണം നോക്കണം. നോക്കിയിട്ട് കറക്റ്റാക്കിയിട്ട് മാത്രമേ നമ്മൾ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ബാക്കിലേക്ക് അധികം ഇറക്കം കൂടിയാൽ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഞാനിതിങ്ങനെ അതാ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് വെച്ച് കൊടുക്കാനായിട്ട് വാങ്ങിയതായിരുന്നു. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഒന്ന് മതിയെന്ന് തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മാത്രമാണ് തുന്നി കൊടുത്തത് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ നമ്മൾ കടയിൽ പോകുമ്പോൾ പോണൊക്കെ ആകുമ്പോൾ ഇതേപോലത്തെ ഒരുപാട് സംഗതികൾ ഇങ്ങനെ നമ്മൾ കടയിൽ കാണാം. അപ്പോൾ ഞാനിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ വാങ്ങിയതായിരുന്നു. അപ്പോൾ ഈ ഒരു ഉടുപ്പിൽ തന്നെ ഇത് വെച്ച് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ദാ ഈ ഒരു ഫ്ലവർ ഇവിടെ വെച്ച് കൊടുത്തപ്പോൾ ഒന്നും കൂടി ഒന്ന് ഭംഗി കൂടിയ പോലെ തോന്നിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ചെറിയ മക്കൾക്കാവുമ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയാണ് അല്ലേ. അപ്പോൾ ഞാനിത് ഏതായാലും മോൾ ഇട്ടിട്ടുള്ള ലുക്കും കൂടി ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് മോള് ഇട്ടിട്ടുള്ള ലാസ്റ്റ് ലുക്ക്. അപ്പോൾ നമ്മൾ ഓണത്തിനൊക്കെ സ്ഥിരം കാണുന്ന ഒരു മോഡലിൽ നിന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ട് എനിക്ക് തോന്നിയിട്ടു. അതായത് പ്രിൻറ്റഡ് ക്ലോത്തിലും ആ ഒരു കസവൊക്കെ ആണോ, ഈ കസവൊക്കെ ഇങ്ങനെ മുന്നിൽ വരുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ ഡിസൈനൊക്കെ വെച്ച് കൊടുത്ത് അതുപോലെ സ്ലീവ്സ് കണ്ടോ, സ്ലീവ്സ് നമ്മൾ കര കൊണ്ട് ആ ഒരു കര വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോൾ നല്ല ഭംഗി ഉണ്ടായിരുന്നു മോക്ക് ഇട്ടിട്ട്. പിന്നെ നമ്മൾ സ്ഥിരം കാണുന്ന ആ ഒരു പട്ട് പാവാട ബ്ലൗസ്, ആ ഒരു ധാവണി ഒക്കെ ഉള്ള മോഡലിൽ നിന്ന് ഒരു ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തപ്പോൾ മോൾക്ക് ഇപ്പോൾ പാവാടയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒതുങ്ങി നിൽക്കില്ലല്ലോ. അപ്പോൾ ഈ ഒരു മോഡലായതുകൊണ്ട് നല്ല ഒതുക്കമുണ്ടായിട്ട് വണ്ണമുള്ള കുട്ടികളൊക്കെ ആകുമ്പോൾ നല്ല ഒതുക്കത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് എല്ലാ പ്രായക്കാർക്കും ഇടാൻ പറ്റിയൊരു മോഡലാണ്. നമ്മളിപ്പോൾ അതിൻ്റെ അടിയിൽ പാൻറ് ഇട്ട് കൊടുക്കാം, വലിയവർക്കൊക്കെ പാൻറ് ഇട്ട് കൊടുക്കാം, കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉടുപ്പായിട്ട് നമുക്ക് തയ്ക്കാം. അപ്പോൾ തയ്ക്കുമ്പോൾ എന്താ വെച്ചാൽ ഫ്രണ്ട് ഭാഗത്തിലെ ലെങ്ത്തും ബാക്ക് ഭാഗത്തിലെ ലെങ്ത്തൊക്കെ നമ്മൾ നോക്കിയിട്ട് അത് ഇറക്കമൊക്കെ നമ്മൾ കറക്റ്റ് നോക്കിയിട്ട് വേണം ചെയ്യാനെന്നേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.